ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിനങ്ങളിൽ വൽഫജ്രി സൂറത്ത് ഓതലും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കലും ഏറെ പുണ്യമുള്ള സംഗതിയാണ്. മാത്രമല്ല, ഉളുഹിയത്തിന് പറ്റാവുന്ന മൃഗങ്ങളെ കാണുകയോ അവയുടെ ശബ്ദം കേൾക്കുകയോ ചെയ്താൽ അള്ളാഹു അക്ബർ എന്ന് ഒറ്റ തവണ തക്ബീർ ചൊല്ലലും ഏറെ പുണ്യമുള്ള കാര്യമാണ്. ഏതെല്ലാം സൽക്കർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ അതെല്ലാം വർദ്ധിപ്പിക്കലും നമുക്കറിയാവുന്ന ദിക്റുകളും സ്വലാത്തുകളും ഖുർആൻ പാരായണവും അതുപോലെ സുന്നത്ത് നിസ്കാരങ്ങളും മറ്റു എന്തെല്ലാം പുണ്യകർമ്മങ്ങളുണ്ടോ അതെല്ലാം ഈ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളിൽ വർദ്ധിപ്പിക്കൽ ഏറെ പുണ്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനിൽ നിന്ന് ഇബാദത്ത് ഏറെ ഇഷ്ടപ്പെടുന്നത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിനങ്ങളിലെ ഇബാദത്തുകളാണ് എന്ന്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട പുണ്യമായ സമയങ്ങളാണ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നത് എന്ന് മനസ്സിലാക്കി നന്നായി അതിനെ മുതലെടുക്കാൻ നാം ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.